ഞാനേ അത് ഏറ്റു പറയടി, ഏറ്റു പറയണ്ട.
സുഖമാണോ? വിളിച്ചു വിളിച്ചു
നീ ആരോടാടി സംസാരിക്കുന്നത്? നീ ആരോടായി സംസാരിക്കുന്നത്? ആരോടായി സംസാരിക്കുന്നത്? ആരോടായി സംസാരിക്കുന്നത്? കൊണ്ടുവരാൻ കയറി ഇങ്ങോട്ട്, കയറി ഇങ്ങോട്ട്.
മനുഷ്യനെ എന്തിനാ സംശയിക്കുന്നത്?
നീ ആരോടാടി സംസാരിക്കുന്നത്? നീ ആരോടാടി സംസാരിക്കുന്നത്? നീ ഇങ്ങോട്ട് കയറി, നീ ഇങ്ങോട്ട് കയറി, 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 കയറി ഇങ്ങോട്ട് കയറി, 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 കയറി. ഞാനോട് ആരോ ആരോടാ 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 ഏ ആ
എന്റെ ഫോണില്ല.
നിന്റെ ഫോണ്, നിന്റെ ഫോണ്, നിന്റെ ഫോണ് അതവിടെ. എന്തുവാടി, എന്തുവാടി, എന്തുവാ, എന്തുവാടി നീ ഇങ്ങനെ ഇറങ്ങി എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നു, എല്ലാവരെയും വിളിച്ചു കൂട്ടുന്ന എന്തുവാ?
എന്റെ ഫോണില്ല.
ഏ?
നിങ്ങളെപ്പോഴാ വരുന്നേ? ഏ, നീ വാ, പെട്ടെന്ന് വരുന്നേ. ഞാൻ ആ ഞാൻ എപ്പോൾ ഫോൺ വിളിച്ചാലും എന്നെ അങ്ങ് സംശയരോഗമാണ്, എന്നെ അങ്ങ് സംശയരോഗമാണ്. ഞാൻ എന്നെ നിങ്ങൾ വന്ന് എന്നെ കൊണ്ടുപോകണം. ഞാൻ എപ്പോൾ വിളിച്ചാൽ, ആർക്ക് വിളിച്ചാലും എന്നെ അങ്ങ് സംശയരോഗമാണ്. സംശയരോഗം കൊണ്ട് ഞാൻ ഇവിടെ അങ്ങ് പീഡനമായിട്ട് ഞാനിവിടെ കിടക്കുക. ഏ, എത്രയും പെട്ടെന്ന് നിങ്ങൾ വന്ന് എന്നെ കൊണ്ടുപോയ എന്നെ കൊണ്ടുപോയേക്കണേ. ഞാനല്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കും, മരിക്കും. എപ്പോൾ വിളിച്ചാലും ഈ മനുഷ്യൻ എന്നെ യാ ഏത് കാമുകനിട്ടാ ഞാൻ ഈ വിളിക്കുന്നതെന്നും പറഞ്ഞ് എന്നെ അങ്ങ് മർദ്ദനമാണ്, എന്നെ അങ്ങ് അടിയും ഇടിയും അടി അടിയും.
നീ എന്തുവാടി?
ആ ആ
ആർക്കാടി സംസാരിക്കും? നീ കേറി, നീ ഇങ്ങോട്ട് കേറി, നീ ഇങ്ങോട്ട് കേറി, കേറി ഓടി ഓടി നമുക്ക് കേറി ഓടി. നേരെ സന്ധ്യ സമയത്ത് റോഡ് സൈഡിൽ നിന്നു കേറി കേറി കേറി. മക്കളെ വിളിക്കുന്നു, മക്കളെ വിളിക്കുന്നു.
എന്റെ മക്കളെ മക്കളെ
നീ മക്കളെ വിളിച്ച മക്കളെ സംസാരിക്കാനാടി എന്നെ. ഓടി. ദാ പോന്നു.
നീ വാടക അവിടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ദാ പോന്നു. ഒന്ന് ദാ പോന്നു. മൊബൈലും ചെവിയിലും അടച്ചു വെച്ച് ഒന്ന് പോയി, ഒന്ന് പോയി, ഒന്ന്. പഠിത്തവും കണക്കാ, പഠിത്തവും കണക്കാ, സർവ്വതും കണക്കാ. പഠിക്കണ്ട, കുളിക്കണ്ട, നനയ്ക്കണ്ട, വസ്ത്രങ്ങൾ കഴുകണ്ട, പല്ല് തേക്കണ്ട, യാതൊന്നും ചെയ്യണ്ട. വെറും വൃത്തികെട്ടവന്മാരായിട്ട് നടക്കുക ഇവന്മാർ. വെറും വൃത്തികെട്ടവന്മാരുമായിട്ട് നടക്കുക ഇവന്മാർ. സർവ്വ നേരവും ചെവിയില ഒരേ ആപ്പ്. മൊബൈലുകൾ. ഹലോ, ഷാജിയാന്നോ? വിളിച്ചായിരുന്നോ? തള്ള വിളിച്ചായിരുന്നോ? ആ, എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും മൊബൈൽ എടുത്തോണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ റോഡ് സൈഡിൽ. ഇത് ആർക്കാ ഇത്രയും മൊബൈൽ ഫോൺ ചെയ്യുന്ന? ഇത്രയും ഫോൺ ചെയ്യുന്ന ആർക്കാ? ഇത്രയും സംസാരിക്കുന്ന ആർക്കാ? അതിനുവേണ്ടി ഞാൻ അവിടുന്ന് ചോദിച്ച് പിടിച്ച് കേട്ടിയതിന് എന്നെ മറ്റൊരു രീതിയിൽ ഈ ഈ വീട് മൊബൈൽ കൊണ്ട് സർവ വീടുകളും മൊബൈൽ കാരണം സർവ വീടുകളും അവതാളത്തിലായി. പിള്ളേർ തൊട്ട് പെണ്ണുങ്ങൾ തൊട്ട് പ്രായമായ പെൺ കിളവികൾ തൊട്ട് കിളവന്മാർ തൊട്ട് ചെറുപ്പക്കാരായ സ്ത്രീകളും പുരുഷന്മാരും മൊത്തം മൊബൈൽ വഴി ആറാട്ട. ഈ ലോകം കുത്തുപാളയാകാൻ പോകും. ഇതിനൊരു പരിഹാരമുണ്ടായില്ലെങ്കിൽ, ഇതിനൊരു നിബന്ധന ഉണ്ടായില്ലെങ്കിൽ ഈ ലോകം കുട്ടിച്ചോറാകാൻ പോകും. ആയിക്കൊണ്ടിരിക്കുക, ഓരോ ദിവസവും ആയിക്കൊണ്ടിരിക്കുക, ഓരോ ദിവസവും ആയിക്കൊണ്ടിരിക്കുക. ഈ വീട്ടിനകത്താണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ചെറുക്കന്മാർ മൊബൈൽ, ബാക്കിയുള്ളവർ മൊബൈൽ.
എന്തോ വേണം മനുഷ്യന് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ അത് കേൾക്കാനോ ശ്രദ്ധിക്കാനോ ഉള്ള സമയങ്ങളില്ല. ഈ മൊബൈലും ചെവിയിൽ ഒരേ ആപ്പും അടിച്ചു കയറ്റി വെച്ചേക്കുന്നത് കൊണ്ട് അത് കേൾക്കാനോ മനുഷ്യൻ വിളിക്കുന്നതോ സംസാരിക്കുന്നതോ അതൊരു അത്യാവശ്യമുള്ള കാര്യങ്ങളോ ഒന്നും കേൾക്കാനുള്ള സമയങ്ങളില്ല. നേരം വെളുത്ത ചെവിയിൽ ഓരോ ആപ്പും കുറച്ച് വയറും അത് ഇതുമായിട്ട് നടക്കുക. കുറച്ച് പിള്ളേരങ്ങനെ, ചെറുപ്പക്കാരികളങ്ങനെ, ചെറുപ്പക്കാരന്മാരങ്ങനെ, പ്രായമായവരങ്ങനെ. എന്തുവാ എന്തോ വേണം, എന്തോ വേണം. മുടിഞ്ഞ് എന്നെക്കൊണ്ട് വയ്യ. നിന്റെ തള്ളയെ തീറ്റാൻ, നിന്റെ തള്ളയെ തീറ്റാൻ എന്നെക്കൊണ്ട് പ്രാപ്തമല്ല. വന്ന് കൊണ്ടുപോ, വന്ന് കൂട്ടിക്കൊണ്ട് പോ. ഞാൻ എൻ്റെ വഴിയേ പോവുക, ഞാൻ എൻ്റെ വഴിയേ പോവും, ഞാൻ എൻ്റെ വഴിയേ തന്നെ പോവും. അതിന് യാതൊരു തർക്കവുമില്ല. ഞാനത് ഉറപ്പിച്ചു കഴിഞ്ഞു, ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. ഞാൻ നിർത്തിയ ഭാഗങ്ങൾ എല്ലാം വീണ്ടും തുടരാൻ പോവുക, അതിനൊരു തർക്കവുമില്ല. ആ രീതിയിലാണ് തള്ളയും മക്കളും എല്ലാം എന്നോട് തുടങ്ങുന്നത്. എന്നോട് തുടങ്ങുന്ന ആ രീതിയിലാണ്, എന്നോട് തുടങ്ങുന്ന ആ രീതിയിലാണ് എന്നെ നിരീക്ഷണങ്ങൾ. എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും നല്ല കാര്യം വീണാലും അത് തർജ്ജിമ ചെയ്യാനും അത് ചിത്രീ അതിനെ മോശമായി ചിത്രീകരിക്കാനും ഉള്ള സംവിധാനങ്ങളാണ് എല്ലാം. എനിക്ക് മതിയായി, എനിക്കെല്ലാം മതിയായി. തുടങ്ങി നേരെ സന്ധ്യയ്ക്ക്
എടാ വാടാ, ഇറങ്ങി ജോജിത്തെ വീണൊക്കെ എത്തി.
ലാപ്ടോപ്പ് ലാപ്ടോപ്പ് എല്ലാ
ആ ദേ വരുന്നേട്ടാ.
ആ മടക്കി വെച്ചിട്ട് വാടാ, തുണിയെല്ലാം കേറും അതിന്റെ അകത്ത്.
സൗഭാഗ്യങ്ങളും കൂടെ, എല്ലാ സൗഭാഗ്യങ്ങളും കൂടെ ഒത്തേന്റെ തുണികളായിതെല്ലാം വീട്ടിനകത്ത്. ആട്ടവും പാട്ടും കൂത്തും എല്ലാ സൗഭാഗ്യങ്ങളും. ലാപ്ടോപ്പ്, ഫോണ്, ഐഫോണ്, വണ്ടി, അത് ഇത് എല്ലാം.
ഞാൻ എൻ്റെ പാട്ടിന് പോവാന്നേ.
ഇത് ഇതിനി എവിടെ പോവുക?
അയ്യോ, എന്നെ എന്നെ ഞാൻ സംബന്ധിച്ച് ഒരു പ്രശ്നമുണ്ട് എന്നോണ്ട.
ഇതിനി എവിടെ പോവുക? ഇത് ഇതിനി എവിടെ പോവുക? പോൾ പോൾ പോ. നീയാ ഇതെല്ലാം ഉണ്ടാക്കി.
ഞാൻ എൻ്റെ മക്കളെ
നീയെല്ലാം നിന്റെ മക്കളെല്ലാം.
എൻ്റെ മക്കളെ വീട്ടിൽ പോവാ, എൻ്റെ മക്കളെ വീട്ടിൽ പോവാടേ, പോവാ.
ഓടി ഓടി പോ, അങ്ങോട്ട് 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 കൊണ്ടു അങ്ങോട്ട് കൊണ്ടു കൊണ്ടുപോ കൊണ്ടുപോ അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടു കൊണ്ടുപോ കൊണ്ടുപോ.
എല്ലാത്തിനും സംശയം സംശയം സംശയം. ഓ, ഞാൻ പോവാ, ഞാൻ എൻ്റെ മക്കളെ വീട്ടിൽ പോട്ടെ, ഞാൻ പോവാ എൻ്റെ മക്കളെ വീട്ടിൽ.
ഇപ്പൊ നോക്കിക്കോ, നിനക്ക് എന്തുവാ ഇത്ര ഇത്? നിനക്ക് എന്തുവാ എന്തുവാ ഇത് ഇത്ര ഇത്? എനിക്ക് വയ്യുന്നു. ഓ ഓ ഓ എല്ലാം പോയി.
പോകാനും വിടത്തില്ല.
പോയിട്ടിപ്പ വരും, പോയിട്ടിപ്പ വരും, ഇപ്പൊ വരും. കേറി കേറിയ കേറി കേറിയ അത് കേറി.
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
നീ എവിടെ പോവാ നീ? നീ എവിടെ പോവാ നീ?
എന്നെ അങ്ങ് വിട്, എന്നെ വിട്, എന്നെ വിട്.
നീ എവിടെ പോവാ? നീ എവിടെ പോവാ?
അല്ലോ, അയ്യോ,
നീ ഏതവന്റെ കൂടെ പോവാ നീ സംസാരിച്ചോണ്ടിരുന്നു? ഏ ഏ നീ ഏതവന്റെ കൂടെ സംസാരിച്ചു സംസാരിച്ചു?
അല്ലോ, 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 ആ, അല്ലാ, അല്ലാ, എന്നെ കൊല്ലുന്നേ. അയ്യോ, എന്നെ കൊല്ലുന്നേ.
അവിടെ കിട, അവിടെ കിട, നീ അവിടെ കിട, അവിടെ കിട, അവിടെ കിട, അവിടെ കിട, അവിടെ കിട. മുരുങ്ങ, നീ മുരുങ്ങണം, നീ നീ മുരുങ്ങണം, നീ മുരുങ്ങണം. നീ നാണക്കേട് മാനക്കേട് എല്ലാം ഉണ്ടോ? നീ മുരുങ്ങണം, നീ നീ മുരുങ്ങണം, നീ മുരുങ്ങണം, നീ മുരുങ്ങണം, നീ മുരുങ്ങണം, നീ മുരുങ്ങണം, നീ മുരുങ്ങണം. ഉം. മുരുങ്ങണം. ആ നിന്നെ നിന്നെ ഇങ്ങനെ ഇട്ടേച്ച് പോകാനൊക്കത്തില്ല. ഞാനാ നിന്നെ ഞാനാ അതിന് വേണ്ടുന്ന പണി ഞാൻ ഒപ്പിക്കും. നിന്നെ അതിന് വേണ്ടുന്ന പണി ഞാൻ ഒപ്പിക്കും. നിന്നെ ഞാൻ കെട്ടി തൂക്കിച്ചേ പോകത്തുള്ളൂ. നിന്നെ ഞാൻ കെട്ടി തൂക്കി ഇട്ടേച്ച് പോകത്തുള്ളൂ. എനിക്ക് ജയിലിലൊന്നും കയറാൻ വയ്യ. എനിക്ക് പോലീസിന് ജയിലിലൊന്നും കയറാൻ വയ്യ. എനിക്ക് ജയിലിലും പോലീസിലൊന്നും കയറാൻ വയ്യ. എനിക്ക് ജയിലിലും പോലീസിലൊന്നും കയറാൻ വയ്യ. എനിക്ക് ജയിലിലും പോലീസിലും എന്ത് വന്നാലും ചെയ്ത ജോലിയാണോ ചെയ്തത്?